ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും കേട്ടോ. ഇന്ന് നമ്മളൊരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നതാണേ. പിന്നെ നമ്മുടെ പച്ചരി ഒരു ഗ്ലാസ്. ഇത് നമ്മൾ സോസ് ഉണ്ടാക്കാൻ, ഇതിന് സ്നാക്സിന് സോസ് ഉണ്ട് കേട്ടോ. അത് ഉണ്ടാക്കാനുള്ള തക്കാളിയാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഇത് അതിന് നമ്മുടെ എന്നാ ബജ്ജിയിലേക്ക് ഇടാനുള്ള കറിവേപ്പില കുരുകുരാന്ന് അരിഞ്ഞതും പിന്നെ സവോളയും ഇതിൻ്റെ അടിയിലായിട്ട് നമ്മൾ പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സോസിന് വേണ്ടിയിട്ട് പച്ചമുളകും അതുപോലെ വറ്റൽമുളകും തേങ്ങയും ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും എല്ലാം കൂടെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. നമുക്കിതൊന്ന് റെഡിയാക്കുന്ന കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിപ്പുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആദ്യമായിട്ട് നമ്മൾ ഞാൻ രണ്ടുമൂന്ന് ഉഴുന്നാട്ട് ഇട്ട് കൊടുക്കണേ. നമുക്ക് ഉഴുന്നിട്ട് കൊടുത്തേക്കാവേ. ഉഴുന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. നമ്മൾ സാമ്പാർ പരിപ്പ് ഒരു നുള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ കേട്ടോ. ഒത്തിരി നന്നായിട്ട് ചൂടാവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോ സോസിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നു. ഒത്തിരി നന്നായിട്ട് ഇങ്ങനെ കളറൊന്നും മാറി വരണ്ട, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഒരുവിധം അതിൻ്റെ പയ്യെ അതിൻ്റെ പച്ചമണവും ചുവകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരാനുള്ള ടൈമായി. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി തക്കാളി ഇട്ട് കൊടുത്തേക്കാവേ. സോസിന് ആവശ്യമുള്ള നമ്മൾ ഉപ്പൊക്കെ അതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി പ്രത്യേകിച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല അതിലേക്ക്. അപ്പം നമ്മുടെ ഇതൊന്ന് പയ്യെ ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് നമ്മുടെ ബജിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെക്കാവേ. അതൊന്ന് വഴന്ന് വരുന്ന ടൈമിൽ നമുക്കിതിവിടെ റെഡിയാക്കി റെഡിയാക്കാം. ആദ്യമായിട്ട് നമുക്ക് പച്ചരി നമ്മുടെ മിക്സിയുടെ ജാ ജാറിലേക്ക് ഇട്ട് അരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ പച്ചരിയുടെ മുകളിലായിട്ട് ലേശം ഉപ്പുപൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബൗളിലേക്ക് നമ്മുടെ പച്ചരിസി ഇട്ട് കൊടുത്തേക്കാവേ. അപ്പോൾ നമ്മുടെ പച്ചരി ഇട്ട് കൊടുത്തു. നമുക്കിനി ശകലം വെള്ളം ഒഴിക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തേക്കാവേ. നല്ലപോലെ അരയ്ക്കണം കേട്ടോ. നല്ലപോലെ.
നന്നായിട്ട് നമ്മുടെ പച്ചരി അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കിഴങ്ങും കൂടെ ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. ഇതാട്ടോ നമ്മൾ കിഴങ്ങിനും ആവശ്യമുള്ള ഉപ്പ് നമ്മൾ അതിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കിഴങ്ങും കിഴങ്ങും കൂടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിഴങ്ങും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അരച്ചെടുത്തേക്കാം കേട്ടോ. നമുക്ക് നമ്മൾക്ക് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ലേശം നമ്മുടെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. ഇതാട്ടോ നമ്മുടെ കായപ്പൊടി. ഒരു ഒരു നുള്ളു ഇട്ട് കൊടുത്താൽ മതിയേ. നമ്മൾ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്നും കൂടി ഒന്ന് അരച്ചേക്കാവേ. നല്ലപോലെ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കുഴയ്ക്കാനുള്ള ആ പാത്രത്തിലിട്ട് നമുക്ക് ഒഴിച്ച് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുത്തേക്കാം. ഇതാട്ടോ നമ്മുടെ ബജ്ജിയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ബജ്ജി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ബജ്ജിയുടെ മാവ് ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞു. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും എല്ലാം കൂടി നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേക്കാവേ. ഇതാണ് നമ്മുടെ ബജ്ജിയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സോസിനുള്ളതൊക്കെ ഇവിടെ നന്നായിട്ട് ആയിക്കൊണ്ടിരി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മതി, നമുക്ക് നിർത്തിയേക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊരു കുറച്ചൊരു നല്ല കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മളത് ഉപയോഗിക്കുന്നത്. ഒരു പിഞ്ച് ഒരു നുള്ളു കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോയാൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ പോകുമല്ലോ, അതിന് നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ കേട്ടോ. നമുക്ക് അന്നേരത്തേക്ക് നമ്മുടെ ബജ്ജി റെഡിയാക്കിയേക്കാം.
നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ബജ്ജി കിട്ടണ താമസമേ ഉള്ളൂ. ഞാൻ കയ്യിൽ ലേശം എണ്ണയൊക്കെ തടവിയിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പും കാര്യങ്ങളൊന്നും ഞാനിതിൽ നോക്കണില്ല. നമ്മുടെ കൈ കിട്ടണ ഷേപ്പിൽ അങ്ങോട്ട് റെഡിയാക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കൈയൊക്കെ നന്നായിട്ട് കഴുകിട്ടോ. അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഇങ്ങനെ എടുത്തു. തീയൊക്കെ നന്നായിട്ടൊന്ന് കൂട്ടി വെക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഒത്തിരി ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. അതിലേക്ക് കിഴങ്ങും പച്ചരിയും കൂടി ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നമുക്ക് വേഗം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കായപ്പൊടി ഇട്ട ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണേ. നമ്മളതൊന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി സോസ് ഒന്ന് റെഡിയാക്കിയേക്കാം. നമ്മുടെ തക്കാളി സോസ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചു കൊടുത്തേക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരച്ചപ്പോൾ കുറച്ച് പുറത്തൊക്കെ പോയി, സാരമില്ല, നമുക്ക് തുടച്ച് വൃത്തിയാക്കാം അതൊക്കെ കേട്ടോ. നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബജ്ജിയും കൂടി ഒന്ന് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സോസ് മുക്കി നല്ല അടിപൊളി ബജ്ജി കഴിക്കാം കേട്ടോ. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കും കേട്ടോ. എല്ലാം നമ്മളൊന്ന് തിരിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ആയിക്കോട്ടെ. നമുക്കൊരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയേക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തണുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കളറും കാര്യങ്ങളൊക്കെ അതിനാകും. നമ്മുടെ കിഴങ്ങും പച്ചരിയും കൊണ്ടുള്ള ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സോസും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കഴിച്ചു നോക്കണ്ടേ. ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. ഇതൊന്ന് കോരിയേക്കാട്ടോ എണ്ണയ്ക്കകത്തുനിന്ന്. രണ്ടു മൂന്ന് തവണ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. നല്ല മൊരിഞ്ഞു വരണമെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് തിരിച്ചിടേണ്ടി വരും കേട്ടോ. എന്നാലത് നല്ലതായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. ഒന്നൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ടേക്കാവേ. അത്യാവശ്യം കളറൊക്കെ ആയി വരുന്നുണ്ട്, എന്നാലും നമുക്കൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ടേക്കാം.
ഇതിന് പല പല ഷേപ്പുകളും ആകൃതികളൊക്കെ ആയിപ്പോയിട്ടോ. കുഴപ്പമില്ല, എന്നാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് എളുപ്പം റെഡിയാക്കാൻ പറ്റുന്നൊരു ഐറ്റം കേട്ടോ ഇത്. എല്ലാവർക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവിയിൽ വേവിക്കുന്ന ഭക്ഷണങ്ങളോടെല്ലാം ഭയങ്കര താല്പര്യക്കുറവാണല്ലോ നമ്മുടെ കുട്ടികൾക്കെല്ലാം. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ, അധികം കെമിക്കലുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യമേ ഇട്ടതൊക്കെ നന്നായിട്ടൊന്ന് പാകമായിട്ടുണ്ട്. നമുക്കെല്ലാം അത് എണ്ണയിൽ നിന്നൊന്ന് കോരി എടുത്തേക്കാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാത്രത്തിലേക്കൊന്ന് കോരി ഇട്ട് കൊടുത്തേക്കാവേ. ഇതാണ് നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബജിയും സോസും അടിപൊളി അടിപൊളിയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊന്ന് മുക്കി കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി ചൂടാട്ടോ. ആ ചൂട് കാരണം പിടിക്കത്ത് പോലുമില്ല. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചൂടോടെ ഒന്ന് കഴിച്ചു നോക്കാവേ. ഹായ്, അടിപൊളി ടേസ്റ്റ് ആട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. അപ്പം അടിപൊളി ടേസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.